ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. ഏകദേശം 1000-ലധികം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ എന്തെല്ലാം പോസ്റ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായിട്ടുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഏകദേശം 1040-ഓളം ഒഴിവുകളാണിപ്പോൾ നിലവിൽ റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ സെൻട്രൽ റിസർച്ച് ടീം പ്രൊഡക്റ്റ് ലീഡിലേക്ക് 2 വേക്കൻസി, അതുപോലെ തന്നെ സെൻട്രൽ റിസർച്ച് ടീം സപ്പോർട്ടിലേക്ക് 2 vacancy total, project development manager വിഭാഗത്തിലേക്ക് 1, പ്രൊജക്ട് ഡെവലപ്മെന്റ് മാനേജർ ബിസിനസ് വിഭാഗത്തിലേക്ക് 2, റിലേഷൻഷിപ്പ് മാനേജർ 123 വേക്കൻസി ഉണ്ട്, റെഗുലർ 150, മൊത്തം 273ഓളം ഒഴിവുകൾ. പിന്നെ VP വെൽത്തിലേക്ക് 600, റിലേഷൻഷിപ്പ് മാനേജർ 11, പിന്നെ റീജിയണൽ ഹെഡ് വിഭാഗത്തിലേക്ക് 6 വേക്കൻസി, ഇൻവെസ്റ്റ്മെന്റ് സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലേക്ക് 30, ഇൻവെസ്റ്റ്മെന്റ് ഓഫീസർ വിഭാഗത്തിലേക്ക് ഏകദേശം 49ഓളം ഒഴിവുകളുമായിട്ട് 1040ഓളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളുള്ളത്. ഇതിലേക്കാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിലേക്ക് ഏകദേശം നിങ്ങൾക്ക് 20 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരാണെങ്കിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് ശമ്പളം പറയുകയാണെങ്കിൽ ഇയർലി CTC ആണ്. ഏകദേശം 25 ലക്ഷം മുതൽ 61 ലക്ഷം വരെയായിരിക്കും ഇയർലി നിങ്ങൾക്ക് ലഭിക്കുന്ന CTC. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ്ലി എത്ര മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുമെന്നൊക്കെ വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് മിനിമം ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് MBA, അതുപോലെ PGDM, അതുപോലെ PGDBM ഒക്കെ ഉള്ളവർക്ക്, അതുപോലെ CA, CFA, അതുപോലെ ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉള്ളവർക്കാണ്. മിനിമം ഗ്രാജുവേറ്റ് ആണ്. അത് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അതിനനുസരിച്ച് സാലറി ഹൈക്കും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസ് ഒക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.